മതിയായ പാർക്കിംഗ് സൗകര്യം പോലുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ തൊഴിലാളികൾ. റെയിൽവേ അടിപ്പാലത്തിലെ വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും പല ട്രിപ്പുകൾക്കും വില്ലനാവാറുണ്ടെന്നും ഡ്രൈവർമാർ പറയുന്നു.
അവഗണനയുടെ പാളത്തിലോടുന്ന പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് പറയാനുള്ളത് അവർ അനുഭവിക്കുന്ന വിവിധ പ്രതിസന്ധികളെക്കുറിച്ചാണ്. 42ഓളം ഓട്ടോ ഡ്രൈവർമാരാണ് നിലവിൽ സ്റ്റേഷനിൽ നിന്നും സർവീസ് നടത്തുന്നത്. എന്നാൽ മതിയായ പാർക്കിംഗ് സൗകര്യം പോലും ഇവിടെ ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം പല ദീർഘദൂര ട്രെയിനുകൾക്കും സ്റ്റോപ്പ് ഇല്ലാത്തതിനാൽ പലപ്പോഴും ട്രിപ്പുകളും കുറവാണെന്നും ഇവർ പറയുന്നുണ്ട്. റെയിൽവേ അടിപ്പാലത്തിലെ വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും പലപ്പോഴും ഒരു ട്രിപ്പ് പോയി തിരിച്ചു വരാനുള്ള കാലതാമസം സൃഷ്ടിക്കുന്നു. ഇത് കൂടുതൽ ട്രിപ്പ് കിട്ടാതാക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
റെയിൽവേ സ്റ്റേഷനിൽ എന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് കുറച്ചായിട്ട്. പിന്നെയുള്ള പ്രശ്നം മെയിനായിട്ടുള്ള നമ്മൾ അണ്ടർ ബ്രിഡ്ജിൻ്റെ പ്രശ്നം. ഒന്നാമത് നമ്മൾ ഇവിടുന്ന് ഒരു ട്രിപ്പ് വരും. ഇപ്പോൾ പരശുറാമിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്നത് പഴയങ്ങാടിലേക്കായിരിക്കും. ആ സമയത്ത് തന്നെ നമുക്ക് കിട്ടലെന്ന് പറഞ്ഞാൽ 30 റുപ്യേൻ്റെ ട്രിപ്പാണ് കിട്ടൽ. അവിടെ 1.5 മണിക്കൂർ 2 മണിക്കൂർ ബ്ലോക്ക് ആയിരിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ആ വെള്ളത്തിലെല്ലാം കഴിഞ്ഞ് നമ്മളെ സ്പെയറിനാണെങ്കിൽ അതിനെക്കാട്ടി പ്രശ്നം. വണ്ടി CNG വണ്ടിക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഓൾറെഡി സെൻസറും കാര്യങ്ങളില്ല. വെള്ളത്തിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ സെൻസർ കംപ്ലൈൻ്റ് ആവും. അതിന് തന്നെ 30,000 റുപ്യ 40,000 റുപ്യ അതിന് ചിലവാക്കേണ്ടി വരും. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയി ആടുന്ന് പോയിട്ട് ആ വെള്ളത്തിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ അത് ബ്രേക്ക് കിട്ടില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നം. പിന്നെ ഈ ബ്ലോക്ക് തന്നെ മെയിൻ. എല്ലാവരും ഇവിടെ പരാതി പറയുന്നുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ചെറിയ ട്രിപ്പ് പോകുന്നില്ല, 30 റുപ്യേൻ്റെ ട്രിപ്പ് ഒന്നും പോകുന്നില്ല, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിന് മെയിൻ കാരണം ഇതാണ്. നമ്മളിപ്പോൾ ആടത്തേക്ക് പോയി കഴിഞ്ഞാൽ പർശ് പോയി കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ മംഗളയായിരിക്കും, അതിന് തൊട്ടടുപ്പിച്ചായിരിക്കും മാവേലി എത്തുന്നത്. ആ 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാകും. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പോയിട്ട് ആടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തൽ മലബാറിന് 8:30 മണിക്കായിരിക്കും.
ഞങ്ങൾക്ക് ഇനി നല്ലൊരു തീരുമാനം, ഒരു മാറ്റം എന്തായാലും ഈ വരണം. ഞങ്ങൾക്ക് ഈ പഴയങ്ങാടി ഇന്നലെ ബാക്കി എല്ലാ സ്റ്റേഷനും മാറിക്കഴിഞ്ഞു. ഈ ഒരു പഴയങ്ങാടി സ്റ്റേഷൻ മാത്രമാണ് ഇങ്ങനെ ഇത്രയും അധപ്പതിച്ച് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്റ്റാൻഡ്, ഞങ്ങൾക്കിപ്പോൾ സ്റ്റാൻഡ് എന്ന് രൂപീകരിച്ച് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡില്ല. ഞങ്ങളിവിടെ ഇപ്പം ഇവരൊരു റെയിൽവേ സ്റ്റേഷനിൽ സംസാരിച്ചിട്ട് അവർക്കും ഒരു ഇതില്ല. പിന്നെ റോഡിൻ്റെ മുകളിലാണ് ഇപ്പം ഞങ്ങളെ പാർക്കിങ്, നമ്മളെ ഈ വണ്ടി, ഇത്രയും വണ്ടി ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ റെയിൽവേനോട് ചോദിച്ച സമയത്ത് ഇപ്പം ഇതുവരെ പുതിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ആ മാറ്റം വന്ന സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ ഒരു പാർക്കിംഗ് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞു. കണ്ണൂരും പയ്യന്നൂരും എല്ലായിടത്തും പാർക്കിംഗ് ആയി, ഓൾറെഡി പാർക്കിംഗ് ആയി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും ഞങ്ങൾക്കുണ്ട്.
പെർമിറ്റ് സ്റ്റേഷനിൽ മാത്രമായതിനാൽ മറ്റിടങ്ങളിൽ പോയി ട്രിപ്പ് എടുക്കാൻ ഇവർക്ക് സാധിക്കുകയുമില്ല. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാലിന്യവും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ മതിയായ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാന ആവശ്യം. News bureau, Pazhayangadi.